Brazilian president Luiz Inacio Lula da Silva Colombian president Gustavo പെട്രോയെ ആദരസൂചകമായി നെറുകയിൽ ചുംബിക്കുന്ന ചിത്രങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലിയിൽ ഗുസ്താവോയുടെ പ്രസംഗത്തിന് ശേഷമായിരുന്നു ഈ വ്യത്യസ്തമായ കാഴ്ച. ഗുസ്താവോ പെട്രോ തൻ്റെ പ്രസംഗത്തിൽ ഇസ്രായേലിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. പലസ്തീനികളെ ഇസ്രായേൽ വംശഹത്യ നടത്തുകയാണെന്ന് ഗുസ്താവോ ആരോപിച്ചു. പലസ്തീൻ മോചിപ്പിക്കാൻ ഏഷ്യൻ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ഒരു അന്താരാഷ്ട്ര സൈനിക കൂട്ടായ്മ രൂപീകരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ കൊണ്ടുപോകുന്ന കപ്പലുകൾ തടയണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഈ പ്രസംഗത്തിന് പിന്നാലെയാണ് ബ്രസീൽ പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ ഇരിപ്പിടത്തിന് അരികിലെത്തി തലയിൽ ചുംബിച്ചത്. ലുലയുടെ ഈ പ്രവൃത്തി രാജ്യാന്തര ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ കടുത്ത വിമർശകനാണ് കൊളംബിയൻ പ്രസിഡന്റ്. ഇസ്രായേലിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നത് കൊളംബിയ നിർത്തിവച്ചിരിക്കുകയാണ്. യു എൻ പൊതുസഭയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ ഡസൻ കണക്കിന് രാജ്യങ്ങളുടെ പ്രതിനിധികൾ കഴിഞ്ഞ ദിവസം ഇറങ്ങിപ്പോയിരുന്നു. പ്രസംഗത്തിനിടയിലും അദ്ദേഹത്തിനെതിരെ പ്രതിഷേധ ശബ്ദം ഉയർന്നു. പ്രസംഗം നടത്തുന്ന സമയത്ത് ടൈം സ്ക്വയറിൽ ആയിരക്കണക്കിന് പലസ്തീൻ അനുകൂലികൾ ഗതാഗതം തടഞ്ഞു. ഗസയുടെ ഗസയിലെ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ രാജ്യാന്തര ക്രിമിനൽ കോടതിയുടെ വാറണ്ടുള്ള നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് പലസ്തീൻ അനുകൂലികൾ പ്രതിഷേധ പ്രകടനം നടത്തിയത്. അതേസമയം പലസ്തീൻ പലസ്തീൻ്റെ ഗസ പിടിച്ചെടുക്കാനുള്ള ഇസ്രായേലിൻ്റെ ശ്രമങ്ങൾ വിഫലമായി തുടരുകയാണ്. ഗസ സിറ്റി പിടിച്ചെടു പിടിച്ചെടുത്തെങ്കിലും ഗസയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കാൻ ഇസ്രായേൽ കരസൈന്യത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇസ്രായേലിൻ്റെ കരസൈന്യവും വ്യോമസൈന്യവും നാവികപ്പടയും ഒക്കെ ഒരേ മനസ്സോടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അത്യന്താധുനികമായ യുദ്ധതന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഹമാസിൻ്റെ പോരാളികൾ അടങ്ങുന്നില്ല. അവരെ അവർ വീറോടെ പൊരുതി നിൽക്കുകയാണ്. ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് നേർക്ക് ശക്തമായ ആക്രമണങ്ങളാണ് ഉണ്ടാകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേൽ വല്ലാത്തൊരു കെണിയിൽ അകപ്പെട്ടിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയിലെ അംഗങ്ങളുടെ അംഗങ്ങൾക്കിടയിൽ ഇസ്രായേൽ ഒറ്റപ്പെടുത്തി ഒറ്റപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലിനെ അനുകൂലിക്കാൻ അമേരിക്ക മാത്രമുള്ള അമേരിക്ക മാത്രം ഇപ്പോൾ ഉണ്ട്, ബാക്കി ഒരു രാജ്യവുമില്ല എന്നുള്ളത് ശ്രദ്ധേയം. അമേരിക്കയുടെ സുഹൃത്തായ ബ്രിട്ടൻ പോലും ഇസ്രായേലിനെ തള്ളിപ്പറയുകയും സ്വതന്ത്ര പലസ്തീനെ അംഗീകരിക്കുകയും ചെയ്തു. പലസ്തീൻ രാജ്യത്തെ അംഗീകരിച്ചുകൊണ്ട് ബ്രിട്ടനും ഓസ്ട്രേലിയയും കാനഡയും രംഗത്ത് വന്നത് ശ്രദ്ധേയം. എന്തായാലും ഏഷ്യൻ രാജ്യങ്ങൾ ഒന്നിക്കണമെന്നും ഏഷ്യൻ രാജ്യങ്ങളിലെ സൈന്യം ഏഷ്യൻ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര സൈനിക കൂട്ടായ്മ രൂപീകരിക്കണമെന്നുമുള്ള കൊളംബിയൻ പ്രസിഡന്റിൻ്റെ ആഹ്വാനം ശ്രദ്ധേയമാണ്. ലോകം ഒന്നടങ്കം പലസ്തീനിൽ നടക്കുന്ന വംശഹത്യയെ എതിർക്കുന്നു. സന്തോഷിക്കുന്നത് ട്രംപ് മാത്രം. ഇതാണ് സാഹചര്യം. ലോകത്തിന് മുമ്പിൽ ഇസ്രായേൽ ഒറ്റപ്പെട്ടിരിക്കുന്നു. ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട ഇസ്രായേൽ ആക്രമണം കഠിനമാക്കിയിരിക്കുന്നു. ഇപ്പോൾ ഈ വാർത്ത വായിക്കുമ്പോഴും നിരവധി പാലസ്തീനികൾ പലസ്തീനികൾ ഗസയിൽ മരിച്ചു വീഴുന്നുണ്ട്. ഹമാസിൻ്റെ ചെറുത്തുനിൽപ്പ് തുടരുന്നുണ്ട്. ഈ വാർത്ത പുറത്തുവിടുമ്പോഴും അവിടെ ചോരമണക്കുന്ന ചോരമണക്കുന്ന വീഥിയായി ഗസ എന്ന് ഗസ ചോരമണക്കുന്ന വീഥിയായി മാറിയിരിക്കുകയാണ്. ഇതാണ് ഗസയിലെ അവസ്ഥ. സാധാരണക്കാരെയാണ് കൊല്ലുന്നത്, വംശഹത്യയാണ് നടക്കുന്ന നടത്തുന്നത്. ഇനി ഒരു തലമുറ ഗസയിൽ ഉണ്ടാകരുത്. ഇനിയൊരു തലമുറ ഗസയിൽ വളർന്നു വരരുത്. ആരോഗ്യത്തോടെയുള്ള ഒരു തലമുറ ഉണ്ടാകരുത്. അംഗഭംഗം സംഭവിച്ച കുഞ്ഞുങ്ങൾ, അതാണ് ഗസയുടെ പുതിയ തലമുറ. അത്രയ്ക്ക് ക്രൂരമായിട്ടാണ് ഇസ്രായേൽ ഗസയിൽ ആക്രമണം നടത്തുന്നത്. ഇതിനെതിരെ പ്രതികരിക്കാൻ കൊളംബിയൻ പ്രസിഡന്റ് എണീറ്റപ്പോൾ ബ്രസീലിയൻ പ്രസിഡന്റ് അതിന് ആദരവ് നൽകിയ ചിത്രം ഈ വാർത്തയോടൊപ്പം ഞങ്ങൾ പുറത്തുവിടുന്നു.